ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH August 20, ക്ലേവോയിലെ വിശുദ്ധ ബെർണാഡിന്റെ തിരുനാൾ. ക്ലേവോയിലെ വിശുദ്ധ ബെർണാഡ് ഒരു വേദപാരംഗതനാണ്, ഒരു ആബട്ടായിരുന്നു, ഒരു സന്യാസ ശ്രേഷ്ഠൻ. സന്യാസത്തെ ഏറ്റവും മനോഹരമായ രീതിയിൽ അവതരിപ്പിക്കുന്ന, ആത്മീയത പങ്കുവെക്കാൻ സാധിച്ചിട്ടുള്ളൊരു വിശുദ്ധൻ. ഇദ്ദേഹത്തിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്, ഇദ്ദേഹം ഒരു ആബട്ടായിട്ട് ഏതാണ്ട് 37 വർഷം ക്ലേവോയിലെ ആശ്രമത്തിന്റെ അധിപനായി, ആബട്ടായി അദ്ദേഹം സേവനം ചെയ്തു. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ എവിജനിയൂസ്, പിന്നീട് എവിജനിയൂസ് തൃതീയൻ പാപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പാപ്പ സ്ഥാനത്തേക്ക് കടന്നു വന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉൾപ്പെടെ പല പാപ്പമാരുടെയും ഉപദേശകനായിരുന്നു ഈ എവിജനിയൂസ് പാപ്പ, തൃതീയൻ പാപ്പ. പിന്നീട് പാപ്പ ആയിരിക്കുന്ന സമയത്തും ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി ക്ലേവോയിലെ വിശുദ്ധ ബെർണാഡിനെ സമീപിച്ചിരുന്നു. രണ്ടാം കുരിശുയുദ്ധത്തിന്റെ കാലഘട്ടത്തിൽ അതിന്റെ തീക്ഷ്ണതയ്ക്ക് വേണ്ടിയുള്ള പ്രസംഗങ്ങൾ നടത്തി ദൈവജനത്തെ സജ്ജമാക്കി. വേദഗ്രന്ഥ പണ്ഡിതനായിരുന്നു, വാഗ്മിയായിരുന്നു, എഴുത്തുകാരനായിരുന്നു. അതിനേക്കാൾ ഉപരി ഒരു ദൈവമാതൃഭക്തനായിരുന്നു. പരിശുദ്ധരാജ്ഞി എന്ന പ്രാർത്ഥനയുടെ അവസാന ഭാഗവും എത്രയും ദയവുള്ള മാതാവ് എന്ന പ്രാർത്ഥന പൂർണ്ണമായും ക്ലേവോയിലെ വിശുദ്ധ ബെർണാഡ് എഴുതി. നമുക്ക് വിശുദ്ധ ബെർണാഡിനെ അറിയാവുന്നത് ആ രീതിയിലാണ്. കാരണം നമ്മൾ പഴയ പ്രാർത്ഥനാ മഞ്ജരി പുസ്തകത്തിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്രയും ദയവുള്ള മാതാവ് എന്ന പ്രാർത്ഥനയുടെ മുകളിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്, വിശുദ്ധ ബെർണാഡിന്റെ ജപം എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് വിശുദ്ധ ബെർണാഡിനെ പരിചയമുള്ളത്. വിശുദ്ധ ബെർണാഡ് അറിയപ്പെടുന്നൊരു പേര് ഡോക്ടർ മില്ലിഫ്ലൂസ് എന്ന് പറയപ്പെടുന്ന പേരാണ്. അതായത് മധുവർഷകനായ വേദപാരംഗതൻ, അഥവാ തേൻ പോലെ മധുരകരമായ സംഭാഷണമുള്ള പ്രസംഗങ്ങളുള്ള വിശുദ്ധനെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. നമുക്ക് അവിടെ നിന്ന് ഒരു കാര്യം ചിന്തിക്കാൻ സാധിക്കും. 23-ാമത്തെ വയസ്സിൽ സഹോദരന്മാരോട് കൂടി ആശ്രമത്തിൽ പ്രവേശിക്കുകയും പിന്നീട് ആബട്ടായി മാറുകയൊക്കെ ചെയ്ത വേദപാരംഗതനായ വേദപണ്ഡിതനായ ഈ വിശുദ്ധനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്, അദ്ദേഹം ഒരു പ്രത്യേക തരം ആത്മീയതയുടെ വക്താവായിരുന്നു. ബ്രൈഡൽ സത്യത്തിൽ ഈ മിസ്റ്റിക്കൽ സ്പിരിച്വാലിറ്റി, അതീന്ദ്രിയമായൊരു ദൈവാനുഭവത്തിലേക്ക് കടന്നു പോകുന്ന, അതീന്ദ്രിയമായ ദൈവാനുഭവം എന്ന് പറയുന്നതിനേക്കാൾ ദൈവവുമായി ലയിച്ചു ചേരുന്ന ഒരു ആത്മീയതയെ വിളിക്കുന്ന പേരാണ് മിസ്റ്റിക്കൽ സ്പിരിച്വാലിറ്റി.
മിസ്റ്റിസിസം.
സത്യത്തിൽ മിസ്റ്റിക്കൽ സ്പിരിച്വാലിറ്റി എല്ലാ മതങ്ങളിലും ഉണ്ട്. ഹൈന്ദവ മതത്തില് മീരാഭായ് എന്ന് പറയപ്പെടുന്നത് മീരയുടെ കീർത്തനങ്ങൾ മിസ്റ്റിക്കൽ സ്പിരിച്വാലിറ്റിയുടെ ഒരു പതിപ്പാണ്.
ഇസ്ലാം മതത്തിലെ സൂഫി ഗുരുക്കന്മാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. സൂഫിസം എന്ന് പറയപ്പെടുന്നത് ഒരു മിസ്റ്റിക്കൽ സ്പിരിച്വാലിറ്റിയാണ്. ക്രിസ്ത്യാനിറ്റിയിലും ആ ഒരു മിസ്റ്റിക്കൽ സ്പിരിച്വാലിറ്റി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന്റെ വക്താക്കളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന വ്യക്തികൾ നിരവധിയാണ്. അതിൽ പ്രധാനമായിട്ടും ഒറിജിൻ, അതുപോലെ തന്നെ ഹിപ്പോളിറ്റസ് തുടങ്ങിയുള്ള വിശുദ്ധരൊക്കെ ഈ ആദ്യ കാലങ്ങളിൽ ഈ ബ്രൈഡൽ ഇത് മിസ്റ്റിക്കൽ സ്പിരിച്വാലിറ്റി പ്രൊമോട്ട് ചെയ്തിരുന്ന വ്യക്തികളാണ്. പിന്നീട് അതിൻ്റെ ഒരു മധ്യയുഗ കാലഘട്ടം എത്തിയപ്പോൾ അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട വക്താവായി മാറുകയും ഇതിനെ ഒരു ഷെയ്പ്പ് ചെയ്ത് ഈ മിസ്റ്റിസിസത്തെ കുറെ കൂടി അതിന് മിസ്റ്റിസിസം എന്നുള്ളതിന് മലയാളത്തിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഭാരതീയ പശ്ചാത്തലത്തിൽ ഉപയോഗിക്കുന്ന വാക്ക് യോഗാത്മകത എന്നാണ്. യോഗ എന്ന വാക്കിന്റെ അർത്ഥം ലയിച്ചു ചേരുക, വൺനെസ് എന്നാണ്. ദൈവവും മനുഷ്യനും ഒന്നിച്ചു ചേരുക എന്നാണ് യോഗ എന്ന വാക്ക്. യോഗ നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുന്ന യോഗ എന്ന എക്സസൈസ് ആണെങ്കിലും യോഗ ഈ രാജയോഗ, കർമ്മയോഗ എന്നൊക്കെ പറയപ്പെടുന്ന യോഗ സ്പിരിച്വാലിറ്റി, യോഗ ദർശനങ്ങളെ കുറിച്ചാണെങ്കിലും ഒക്കെ ഈ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. Oneness, oneness with nature, oneness with God എന്നൊക്കെയാണ് അതിനർത്ഥം. യോഗാത്മകത എന്നാണ് ഈ മിസ്റ്റിസിസത്തെ സൂചിപ്പിക്കാൻ ഭാരതീയ പശ്ചാത്തലത്തിൽ മലയാളത്തിൽ ഉപയോഗിക്കുന്നൊരു വാക്ക്. ഒന്നായി തീരുക. ഈ ഒന്നായി തീരുന്ന ആത്മീയതയുടെ ഒരു വളരെ മനോഹരമായ അവതരണമാണ് ഈ വിശുദ്ധ ബെർണാഡ് അവതരിപ്പിക്കുന്നത്. ബ്രൈഡൽ മിസ്റ്റിസിസം, വധുവിന്റെ, മണവാട്ടിയുടെ ഒന്നാകുന്ന അവസ്ഥ, മണവാളൻ, ഉത്തമ പുരുഷൻ. നമ്മള് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ അയാൾ മണവാട്ടിയാണ്. ദൈവമാണ് മണവാളൻ, ദൈവമാണ് ഉത്തമ പുരുഷൻ. ഭാരതീയ യോഗ ആത്മക ടേം ഉപയോഗിച്ച് നമ്മൾ വാക്കുപയോഗിച്ച് പറയുകയാണെങ്കിൽ ഉത്തമ പുരുഷൻ, അല്ലെങ്കിൽ ബൈബിളിലെ പശ്ചാത്തലം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ മണവാളൻ. ഇത് വളരെ വ്യക്തമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് ബൈബിളിലെ സോളമന്റെ ഉത്തമഗീതം, സോങ് ഓഫ് സോങ്സ് എന്ന് പറയപ്പെടുന്നത്. ആ സോങ് ഓഫ് സോങ്സിനെ അധികരിച്ച് വിശുദ്ധ നടത്തിയിട്ടുള്ള പ്രഭാഷണങ്ങളും ലിഖിതങ്ങളും പിന്നീട് കളക്ട് ചെയ്യപ്പെട്ട് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കത് talk of song of songs എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന്റെ കമന്ററി, വിശുദ്ധ ബെർണാഡ് ഓഫ് ക്ലേവോയുടെ കമന്ററി നമുക്ക് കാണാൻ സാധിക്കും. അത് മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നത് ഇത് ഈ ഒരു പുസ്തകത്തിനകത്ത് ആ ടോക്കുകൾ, ഈ പ്രസംഗങ്ങൾ 86 കുഞ്ഞു കുഞ്ഞു അധ്യായങ്ങളായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള പുസ്തകങ്ങൾ and commentaries on Song of Songs by Bernard of Clairvaux എന്ന് പറയപ്പെടുന്ന പുസ്തകങ്ങളൊക്കെ ഉണ്ട്. മനോഹരമായ രീതിയിലാണ് ഇതിനകത്ത് തേനൂറുന്ന രീതിയിൽ അദ്ദേഹം ക്രിസ്തുവിനെ മണവാളനായും നമ്മളെ തന്നെ മണവാട്ടിയായും അവതരിപ്പിച്ചുകൊണ്ട് ആ എങ്ങനെ ലയിച്ചു ചേരണം, അവർ ലയിച്ചു ചേരണം എന്നൊക്കെയുള്ള അവതരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ കുറേ ഭാഗങ്ങൾ വളരെ മനോഹരമാണ്. ഇങ്ങനെ നമ്മൾ വായിച്ചു. ഇതിലൊരു ഭാഗത്ത് നമ്മൾ വായിക്കുന്നതിലൊരു 18-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്.
ഈശോ പറയുന്നുണ്ടല്ലോ, എനിക്കൊരു ഭക്ഷണമുണ്ട്, എൻ്റെ ഭക്ഷണമെന്ന് പറയുന്നത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഹിതം നിറവേറ്റുക എന്നതാണ് എൻ്റെ ഭക്ഷണം. അവൻ ഏൽപ്പിച്ച ജോലി പൂർത്തീകരിക്കുക എന്നതാണ്, ടു ഫിനിഷ് his work എന്ന് പറയുന്നതാണ് എൻ്റെ ഭക്ഷണം എന്ന് ഈശോ പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം പറയുന്നതിനാണ്, good works inspired by love and a vital part of penance. അത് ഭക്ഷണം എന്താണെന്നുള്ളതിനെ കുറിച്ച് പറയാം. എന്നിട്ട് പറയുന്നതിനാണ്, ഈറ്റിംഗ് ബ്രിങ്സ് തേഴ്സ്റ്റ് വിത്തിൻ. ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പം ദാഹം ഉണ്ടാകുമല്ലോ സ്വാഭാവികമായിട്ടും. ഇനി ദാഹം ഉണ്ടാകുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ദാഹം ഉണ്ടാകുമ്പോൾ the food of good work is to be dampened with a liberation of prayer. Prayer is wine to gladden the human heart. അതായത് ഈ ദാഹം ഉണ്ടാകുമ്പം കുടിക്കേണ്ട ദാഹശമനി ആയ വീഞ്ഞ് എന്തെന്ന് ചോദിച്ചാൽ അത് പ്രാർത്ഥനയാണ്. അതായത് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം, ജോലികൾ പൂർത്തീകരിക്കുക എന്നതാണ് എൻ്റെ ഭക്ഷണമെങ്കിൽ ദൈവത്തോടുള്ള സ്നേഹ സംഭാഷണമായ പ്രാർത്ഥനയാണ് വീഞ്ഞ്. ആ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ദാഹം ശമിപ്പിക്കാനുള്ള വീഞ്ഞ് പ്രാർത്ഥനയാണ്. അപ്പോൾ മനോഹരമായൊരു അവതരണമാണ്. അപ്പോൾ അതൊരു അദ്ദേഹം ഈ സോങ് ഓഫ് സോങ്സിലെ your name is like perfume poured എന്ന് പറയപ്പെടുന്ന ഭാഗം, ഉത്തമഗീതം 1-ാം അധ്യായം 2-ാം വാക്യം, ആ വാക്യത്തിന്റെ പഠനം അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രഭാഷണം വരുമ്പോഴാണ് അതിനകത്ത് ഈ ഭാഗം അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ മനോഹരമായിട്ടുള്ള അവതരണങ്ങൾ അദ്ദേഹത്തിന്റെ ഈ സോങ് ഓഫ് സോങ്സിന്റെ കമന്ററിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവമാതൃഭക്തനും വേദപണ്ഡിതനും ഒക്കെ ആയിരുന്ന ഇദ്ദേഹം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സന്യാസത്തിന്റെ പുതു ചൈതന്യത്തെക്കുറിച്ചാണ് നമ്മളുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നത്. അപ്പൊ ഈ സന്യാസത്തിന് ഒരു ദൈവവുമായുള്ള ഒന്നിച്ചു ചേരലെന്ന രീതിയിൽ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. ഇതിന് കുറെ വക്താക്കൾ നമുക്ക് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിന് ശേഷം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാതറിൻ ഓഫ് സിയന്ന 14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചു. ഇദ്ദേഹം 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണ്. 14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കാതറിൻ ഓഫ് സിയന്ന പിന്നീട് ആവിലയിലെ അമ്മ ത്രേസ്യ, കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ, ഒരു രീതി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ 20-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന ജീവിച്ച വിശുദ്ധ ഫൗസ്റ്റീന, കൊച്ചു ത്രേസ്യ, ഇവരൊക്കെ ഈ ബ്രൈഡൽ മിസ്റ്റിസിസത്തിന്റെ ഒരു വക്താവ് അല്ലെങ്കിൽ ഒരു മണവാട്ടിയായി തന്നെ തന്നെ കാണുകയും മണവാളനെ യേശുവിനെ കാണുകയും ചെയ്തുകൊണ്ട് ആ യോഗാത്മക ഒത്തുചേരൽ, ഒന്നാകുക എന്നൊരു തപസ്സിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നൊരു വ്യക്തി. ഞാനിത് പറയാൻ കാരണം ഈ ദിവസങ്ങളിലായിട്ട് നമ്മുടെ കൊല്ലം രൂപതയുടെ ഫേസ്ബുക്ക് പേജിലൂടെയും അല്ലെങ്കിൽ ഈ എന്നെ കേൾക്കുന്ന ഈ തെനാക്കിൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് ഞാൻ നൽകുന്ന ഗ്രൂപ്പുകളിലൂടെയൊക്കെ പങ്കുവച്ചൊരു തപസ്സിനെ കുറിച്ച് പറയുകയുണ്ടായി. പലരും അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ വിളിച്ചു ചോദിക്കുകയുണ്ടായി. എന്താണ് ഈ തപസ്? നമ്മൾ ഈ ശ്രേയസ് എന്ന് പറയപ്പെടുന്ന രൂപതയുടെ ഒരു സ്ഥാപനത്തിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഒരു ആത്മീയ, നമ്മൾ മറ്റ് പല ധ്യാനകേന്ദ്രങ്ങൾ, കരസ്മാറ്റിക് ധ്യാനകേന്ദ്രങ്ങളിലുള്ള തപസ്സിനെ കുറിച്ചല്ല ഇത് പറയുന്നത്. നമുക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സന്യാസത്തിന്റെ സ്വാദറിയാൻ വേണ്ടി ഒരവസരം, അതായത് ഇവിടെ വന്ന് പിന്നെ കുറഞ്ഞ ഒരു 3 ദിവസമെങ്കിലും വേണം. 3 ദിവസം ആ ഒരു 3 ദിവസം കൊണ്ട് നമ്മളിവിടെ സ്റ്റേ ചെയ്ത് വെളുപ്പിനെ എഴുന്നേറ്റ് മെഡിറ്റേഷൻ, അത് കഴിഞ്ഞ് കുറച്ച് കായിക അധ്വാനം, പിന്നെ വേദപഠനം, ആത്മീയ പുസ്തക വായനകൾ, ദിവ്യബലി, പാപനാശം, കുമ്പസാരം, സത്സംഗം, ഒരുമിച്ച് ചേർന്നുള്ളൊരു ഡിവൈൻ ടോക്ക്, അതുപോലെ തന്നെ ഉപവാസം, ഇങ്ങനെ സന്യാസത്തോടിണങ്ങിക്കിടക്കുന്ന സന്യാസത്തിന്റെ ഭാഗമായിട്ടുള്ള പല ജാഗരണം, ദൈവാരാധന, ഇങ്ങനെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ടൈം ടേബിൾ നമ്മളൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നു. അത് ഉപാസകൻ ഇവിടെ ധ്യാനിക്കുക, തപസ്സിൽ ഏർപ്പെടാൻ വരുന്ന വ്യക്തിയുടെ ആ ഒരു അയാളുടെ മൈൻഡ് സെറ്റും അയാളുടെ താല്പര്യവും ഉൾക്കൊള്ളുന്നതായിരിക്കും ഈ സത്സംഗിലൊക്കെ ഉൾക്കൊള്ളിക്കുന്ന, അല്ലെങ്കിൽ ആ ആത്മീയ സംഭാഷണത്തിലൊക്കെ ഉൾക്കൊള്ളാൻ പോകുന്ന കാര്യങ്ങൾ. ബാക്കി കാര്യങ്ങൾ അതിൻ്റെ അനുസരിച്ചുള്ള ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ട് അതനുസരിച്ച് അത് ഫോളോ ചെയ്ത് ഒരു 3 ദിവസം അങ്ങനെ പോകുമ്പോഴത്തേക്ക് ഒറ്റയ്ക്ക് അത് ഫാമിലിയായിട്ടൊക്കെ വരാൻ ഈ കരിസ്മാറ്റിക് ധ്യാനത്തിനൊക്കെ അങ്ങനെ സാധിക്കും. പക്ഷേ ഇത് ഒറ്റയ്ക്ക് വരുന്നതായിരിക്കും നല്ലത്. ഒറ്റയ്ക്ക് വന്ന് അങ്ങനെ ആ ഒരു തപസ് അനുഷ്ഠിച്ച് പോകാനായിട്ടുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകണമെന്നുണ്ടെങ്കിൽ ഫോണിൽ സംസാരിച്ചിട്ട് പറയാൻ സാധിക്കും. അങ്ങനെ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ഒന്ന് രണ്ട് പേരങ്ങനെ ഇതുവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ വരാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ താല്പര്യമുള്ളവർ അപ്പോൾ അങ്ങനെ ഒരു കുറച്ചു നേരം മാറി ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യുക, എഴുതാൻ കവിതയോ കഥയോ അല്ലെങ്കിൽ സ്പിരിച്വൽ റിഫ്ലക്ഷൻസ് എഴുതാനും അതിനെക്കുറിച്ച് അതൊന്ന് വായിക്കാനും തിരുത്താനും ഒക്കെ അങ്ങനെയൊക്കെ തന്നെ ഇതിനെ പ്രയോജനപ്പെടുത്താനും സാധിക്കും. അങ്ങനെ അത്രമേൽ ശാന്തമായ ഒരിടമാണ് ശ്രേയസ്. അത് ആത്മീയമായിട്ട് തപസ്സനുഷ്ഠിക്കാനായിട്ട് പ്രയോജനപ്പെടുത്താനൊരു അവസരം മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്പം ഞാനിത് അതുകൂടെ പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഈ ക്ലേവോയിലെ വിശുദ്ധ ബെർണാഡിനെ കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. ആദ്യം വരുന്നവനും അവസാനം വരുന്നവനും ഒരേ കൂലി കൊടുക്കുന്ന യജമാനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ യഥാർത്ഥത്തിൽ സുവിശേഷ ഭാഗം എന്ന് പറയപ്പെടുന്നത്. നമ്മുടെ ഇന്നത്തെ ആണ്ടുവട്ടത്തിലെ 20-ാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം യഥാർത്ഥത്തിൽ ഈ ഒരു കൂലിയെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ. അപ്പൊ ഈ സന്യാസിക്ക് കൊടുക്കുന്ന കൂലിയും സാധാരണ ജീവിതം നയിക്കുന്ന ഒരാൾക്ക് കൊടുക്കുന്ന കൂലിയും എന്നൊക്കെ പറയുന്നത് നമുക്കൊരു സംശയം തോന്നാം. പക്ഷെ ഈശോ കൂലി കൊടുക്കുന്നത് ഒരേ രീതിക്കാണെന്ന് പറയുന്ന മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ ഒരേ കൂലി കൊടുക്കുന്ന യജമാനെ കുറിച്ചുള്ള ഒരു ദനാറ വീതം തന്നെ ആദ്യം രാവിലെ വന്നവനും അവസാനത്തെ മണിക്കൂറിൽ വന്നവനും കൊടുക്കുന്ന യജമാനെ കുറിച്ചുള്ള സുവിശേഷഭാഗമാണ്. അപ്പൊ സുവിശേഷഭാഗത്തിലേക്ക് നമ്മൾ അധികം വിശദീകരണത്തിലേക്ക് കടന്നില്ലെങ്കിൽ പോലും ഈ ക്ലേവോയിലെ വിശുദ്ധ ബെർണാഡ് നമുക്ക് പങ്കുവച്ചു തരുന്ന മധ്യയുഗ കാലഘട്ടത്തിൽ ആരംഭിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു ബ്രൈഡൽ മിസ്റ്റിസിസം, ഒരു മണവാട്ടിക്കടുത്ത യോഗാത്മക ആത്മീയത എന്ന് പറയപ്പെടുന്നതിനെ നമ്മുടെ ജീവിതത്തിലേക്കും കൂടെ പകർത്താനായിട്ട് നമുക്ക് ശ്രമിക്കാം. ചെറിയ രീതിയിൽ അത് നമുക്കും സാധ്യമാണ്. അതിന് സാധിക്കട്ടെ. ക്ലേവോയിലെ വിശുദ്ധ ബെർണാഡ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ.